കഴിഞ്ഞ ഒരു 5 വർഷത്തെ MP എന്ന നിലയിൽ മണ്ഡലത്തിൽ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് വിലയിരുത്താമോ?
ഞങ്ങൾ MP ആയപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഉണ്ടായതൊരു വലിയ മഹാമാരിയാണ് ആദ്യം അഭിമുഖീകരിക്കേണ്ടി വന്നത്, കോവിഡ്. കോവിഡ് വന്നപ്പോൾ സ്വാഭാവികമായും എല്ലാ പ്രവർത്തനങ്ങളും പല പ്രവർത്തനങ്ങൾക്ക് കോവിഡ് തടസ്സമായി വന്നു. ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാ ശ്രദ്ധയും അതുപോലെ തന്നെ ലഭിക്കുന്ന MP ഫണ്ടും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടി വന്നു. അതുകൊണ്ട് ആ സമയത്ത് ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത ആരോഗ്യ മേഖലയിലാണ്. ഒന്ന്, എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട എല്ലാ പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സിനും അതുപോലെ തന്നെ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രികൾക്കും താലൂക്ക് ആശുപത്രികൾക്കും കോവിഡുമായി ബന്ധപ്പെട്ട ആവശ്യമുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുക എന്നതായിരുന്നു ഞാൻ ആദ്യമായി ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്തം. അതിന് താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാലക്കുടിയിലുള്ളത്, മറ്റൊന്ന് കൊടുങ്ങല്ലൂർ, ഒന്ന് പെരുമ്പാവൂർ, പിന്നെ നമ്മളുടെ ആലുവ ജില്ലാ ആശുപത്രി, മറ്റൊന്ന് അങ്കമാലി താലൂക്ക് ആശുപത്രി. ഇവിടെയെല്ലാം നമുക്ക് ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ചാലക്കുടിയിൽ ഓക്സിജൻ പ്ലാന്റ് കൊടുക്കാനായിട്ട് കഴിഞ്ഞു. അന്ന് കോവിഡ് ടെസ്റ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ അത് ചാലക്കുടി ആശുപത്രിയിൽ കൊടുത്തു. മറ്റുള്ള എല്ലാ സ്ഥലങ്ങളും മുഴുവൻ പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സും നമുക്കറിയാം, ആ സമയത്ത് ആളുകൾക്ക് ശ്വാസം മുട്ട് വന്നതുകൊണ്ട് അത്യാവശ്യമായി വേണ്ടി വന്ന ഒരു കാരണം ഓക്സിജൻ കോൺസെൻട്രേറ്ററായിരുന്നു. എൻ്റെ നിയോജകമണ്ഡലത്തിലെ എല്ലാ പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സിനും സർക്കാർ ആശുപത്രികൾ, ഗവൺമെൻറ് ഹോസ്പിറ്റൽസിനും അതുകൊണ്ട് ഞാൻ ഓക്സിജൻ കോൺസെൻട്രേറ്റുകൾ വിതരണം ചെയ്തു. അതോടൊപ്പം തന്നെ ആംബുലൻസുകൾ എത്ര എണ്ണം എന്നുള്ളതല്ല, ഒത്തിരി പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സിനും അതുപോലെ തന്നെ ആശുപത്രികൾക്കും ആംബുലൻസ് വിതരണം ചെയ്തു. ചില ആശുപത്രികൾക്ക് കെട്ടിടങ്ങൾ ആവശ്യമുള്ളപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തുക അനുവദിച്ചു. അങ്ങനെ പ്രാഥമിക ആരോഗ്യ മേഖലയ്ക്ക് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള സാധനങ്ങൾക്ക് മുൻഗണന കൊടുക്കുക എന്നതായിരുന്നു ഞങ്ങൾ ആദ്യം ഏറ്റെടുത്തത്. കോവിഡ് കാലഘട്ടത്ത് പ്രതിരോധ വാക്സിനേഷന് വളരെയധികം ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കുറവായിരുന്നു. ആ സമയത്ത് എൻ്റെ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽപ്പെട്ട പ്രായം ചെന്നവർക്കും ഭിന്നശേഷിക്കാർക്കും സൗജന്യ വാക്സിനേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഞാൻ ആവിഷ്കരിച്ചു.
അപ്പോൾ ആ കറുകുറ്റി അപ്പോളോ ആശുപത്രിയുമായി ഒരു ടൈപ്പ് ഉണ്ടാക്കി ഏകദേശം 2000-ലധികം ആളുകൾക്ക്, ഈ നിയോജകമണ്ഡലത്തിലെ 2000-ലധികം ആളുകൾക്ക് സൗജന്യമായി വാക്സിനേഷൻ കൊടുക്കാൻ എനിക്ക് സാധിച്ചു. ഒപ്പമുണ്ട് MP എന്നൊരു പദ്ധതി അന്നാണ് ആവിഷ്കരിച്ചത്. അതിരപ്പള്ളിയിലെ ആദിവാസി മേഖലയിൽപ്പെട്ട ആളുകൾക്ക് വാക്സിനേഷൻ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു. വാക്സിനേഷനുമായി ആദ്യം പൊരുത്തപ്പെടാൻ തന്നെ അവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചപ്പോൾ, ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ അവർ വൈമനസ്യം കാണിച്ചതുകൊണ്ട് അവരുടെ തൊടികളിൽ പോയി, ആദിവാസി മേഖലകളിൽ പോയി, അതിരപ്പള്ളിയിലെ വന മേഖലകളിൽ ഇവിടെ നിന്നും ഡോക്ടേഴ്സും വാക്സിനേഷന് വേണ്ടിയിട്ടുള്ള ആളുകളുമായി പോയി അവിടെ ചെന്ന് ആദിവാസി സ്നേഹിതന്മാർക്ക്, സഹോദരിമാർക്ക് വേണ്ടത്ര വാക്സിനേഷൻ സൗജന്യമായി കൊടുത്തു. അവിടെ ചെന്നപ്പോഴാണ് അവിടുത്തെ മറ്റ് ഈ ആദിവാസി മേഖലയിൽ കഴിയുന്ന സാധാരണക്കാരെ പോലെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന മറ്റൊരു ജനവിഭാഗം കൂടി അവിടെയുണ്ട്. അത് അവിടുത്തെ തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളാണ്. അതുകൊണ്ട് അതിരപ്പള്ളിയിൽ വെച്ച് മറ്റൊരു ക്യാമ്പ് നടത്തി ഈ ആദിവാസി സുഹൃത്തുക്കൾക്കും അതുപോലെ അവിടുത്തെ തോട്ടം മേഖലയിലുള്ള ആളുകൾക്കും സൗജന്യ വാക്സിനേഷൻ കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് കോവിഡ് കാലഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ മറ്റൊന്ന്. ഏകദേശം 150ഓളം ഡോക്ടർമാർ, ഒരു 100-300ഓളം പാരാമെഡിക്കൽ സ്റ്റാഫ്, എറണാകുളം ജില്ലയിലെയും തൃശ്ശൂർ പരിസരത്തുള്ള തൃശ്ശൂർ ജില്ലയിലെയും പ്രധാനപ്പെട്ട എല്ലാ ആശുപത്രിയിലെയും എല്ലാ തരത്തിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഉദ്യോഗസ്ഥർ ഡോക്ടർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പ്, ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ആ മെഡിക്കൽ ക്യാമ്പിലൂടെ ഒട്ടേറെ പേരുകൾക്ക് സഹായം ചെയ്യാൻ കഴിഞ്ഞു. ഹാർട്ട് ഓപ്പറേഷൻ, മറ്റേ സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൗജന്യമായി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീണ്ടും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സ്കീം ആരോഗ്യ മേഖലയിലെടുത്തത് തിമരമുക്ത ചാലക്കുടി എന്ന് പറയുന്ന ഒരാശയം. അതും ഈ ഒപ്പമുണ്ട് MP എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിമരമുക്ത ചാലക്കുടി. ആ തിമരമുക്ത ചാലക്കുടി എന്നത് നേത്ര ചികിത്സയിൽ വളരെ പ്രശസ്തരായ അങ്കമാലി LF ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അവരുമായി സഹകരിച്ചുകൊണ്ടാണ് തിമരമുക്ത ചാലക്കുടി എന്ന് പറയുന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. അതും നിയോജകമണ്ഡലത്തിലെ വ്യത്യസ്ത മേഖലകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ആദ്യം രോഗനിർണയം നടത്തി. ആ രോഗനിർണയത്തിലൂടെ കാറ്ററേറ്റ് ഓപ്പറേഷൻ ആവശ്യമുണ്ട് എന്ന് ഡോക്ടർമാർ തീരുമാനിച്ച ആളുകൾക്ക് സൗജന്യമായി കാറ്ററേറ്റ് ഓപ്പറേഷൻ ചെയ്തു കൊടുക്കുക എന്ന ഒരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തത്. അങ്ങനെയും കുറേ ആളുകളെ അത് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും എൻ്റെ ഒരു പൊതുപ്രവർത്തനത്തിൽ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് ഭിന്നശേഷിക്കാരെ സഹായിക്കുക എന്നുള്ളതാണ്. ഞാൻ MLA ആയിരുന്നപ്പോഴും അത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ നിയോജകമണ്ഡലത്തിൽ, ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ 7 അസംബ്ലി സെഗ്മെൻറ്റ്സിലെയും ഭിന്നശേഷിക്കാർക്ക് സഹായിക്കുന്നതിന് വേണ്ടി ഒപ്പമുണ്ട് MP എന്ന പദ്ധതി പ്രകാരം ഒരു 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 പരിപാടി ആവിഷ്കരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയോജകമണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭിന്നശേഷി നിർണയ ക്യാമ്പ് നടത്തി ആദ്യം. അങ്ങനെ ഭിന്നശേഷി നിർണയ ക്യാമ്പിൽ വരുന്ന ആളുകൾക്ക് അവർക്കാവശ്യമുള്ള സാധനങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയായിരുന്നു. അതനുസരിച്ച് ഈ നിയോജകമണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ ഭിന്നശേഷി നിർണയ ക്യാമ്പിലൂടെ നിരവധി ആളുകൾ അതിനർഹരായി തിരഞ്ഞെടുക്കപ്പെട്ടു. അത് ഇപ്പോൾ താങ്കൾ തന്നെ കണ്ടതുപോലെ ചില ആളുകൾക്ക് വേണ്ടിയിരുന്നത് ഹിയറിംഗ് എയ്ഡാണ്, മറ്റു ചില ആളുകൾക്ക് വേണ്ടിയിരുന്നത് വീൽ ചെയറാണ്, മറ്റു ചില ആളുകൾക്ക് വേണ്ടിയിരുന്നത് ആർട്ടിഫിഷ്യൽ ലിംബാണ്, അതുപോലെ തന്നെ കാഴ്ചക്കുറവുള്ള ആളുകൾക്ക് വേണ്ടിയിരുന്നത് സ്മാർട്ട് ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യുക എന്നതായിരുന്നു ഞാൻ ഏറ്റെടുത്തത്. ഒരു കോടിയോളം രൂപ വരുന്ന വിലപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ നമ്മുടെ നിയോജകമണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വെച്ച് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. മറ്റൊന്ന് വിദ്യാഭ്യാസ മേഖലയുമാണ്. കാരണം ഈ കോവിഡ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചതും പ്രയാസങ്ങൾ അനുഭവിക്കാൻ നേരിടേണ്ടി വന്ന, പ്രതിസന്ധി നേരിടേണ്ടി വന്ന മറ്റൊരു മേഖല എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയാണ്. ഈ ഓൺലൈൻ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ബുദ്ധിമുട്ടനുഭവിക്കുന്ന, സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന, TV ഇല്ലാത്തവർക്ക്, ലാപ്ടോപ്പ് ഇല്ലാത്തവർക്ക്, മൊബൈൽ ഇല്ലാത്തവർക്ക്, ടാബ് ഇല്ലാത്ത കുട്ടികളെ അവരുടെ രക്ഷകർത്താക്കളെയും കണ്ടെത്തി ആ നിരവധി പേർക്ക് അത്തരം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. പല സ്കൂളുകളിലും നമുക്കറിയാം, സ്കൂളുകൾക്ക് എൻ്റെ MP ഫണ്ടിൻ്റെ ഒരു നല്ല ശതമാനം നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞത് സ്കൂളുകൾക്കാണ്. സ്കൂൾ ബസ്സുകൾ അനുവദിക്കുക, നമ്മളുടെ കമ്പ്യൂട്ടർ ലാബ് സെറ്റ് ചെയ്യുക, അങ്ങനെ പല സ്കൂളുകളിലും കമ്പ്യൂട്ടർ ലാബ് സെറ്റ് ചെയ്യുന്നതിനും സ്കൂളുകൾക്ക് സ്കൂൾ ബസ് അനുവദിക്കുന്നതിനും, സ്കൂളുകൾക്ക് മാത്രമല്ല കോളേജുകൾക്കും ബസ് സൗകര്യങ്ങൾ, യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, സ്വാഭാവികമായും MP fund എന്നത് MP ഫണ്ടിനും ചില പരിമിതികൾ വന്നു. കാരണം കോവിഡ് കാലഘട്ടത്തെ MP fund നിർത്തിവെച്ചു, 2 ടൈമിൽ MP fund നിർത്തിവെച്ചു. അതുകൊണ്ട് സാധാരണ മറ്റ് കാലഘട്ടങ്ങളിൽ ലഭിക്കുന്നത് പോലെ MP fund ഞങ്ങൾക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് ലഭിച്ച MP ഫണ്ടിൻ്റെ വിതരണമാണ് ഞങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞത്. അത് ഓരോ പ്രദേശത്തിൻ്റെയും പ്രാദേശികമായ ആവശ്യങ്ങളനുസരിച്ച് പലയിടത്തും ആവശ്യപ്പെട്ടത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സ്കൂൾ ബസ്സുകൾ ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ മറ്റ് കോവിഡ് കാലഘട്ടത്ത് ഉണ്ടായ സഹായം വേണമെന്ന് അഭ്യർത്ഥിച്ചു. മറ്റൊന്ന് MP fund ആവശ്യപ്പെടുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ നിരവധി സ്ഥലങ്ങളിൽ എല്ലാ പ്രദേശത്തും ഹൈമാസ്റ്റ് ലൈറ്റ് കൊടുക്കാൻ അനുവദിച്ചു. പിന്നെ നമുക്കറിയാം, ചില കെട്ടിടങ്ങൾക്ക് വേണ്ടി ഇത് കൊടുത്തു. അംഗനവാടികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തു. മറ്റ് ചില പ്രദേശങ്ങൾ അത് ബ്യൂട്ടിഫിക്കേഷൻ നടത്തി അത് ചെറിയ ചെറിയ പാർക്കുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണം അനുവദിച്ചു. അതോടൊപ്പം തന്നെ വളരെ അപൂർവമായിട്ട്, അപൂർവമെന്ന് പറയാൻ കാരണം റോഡുകൾ കൊടുക്കുന്ന കാര്യത്തിൽ പണത്തിൻ്റെ ദൗർലഭ്യവും അതുപോലെ MP lads fund റോഡുകൾക്ക് കൊടുത്താൽ പിന്നീട് കാലവർഷമുണ്ടാകുമ്പോൾ റോഡ് നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട് ഞാൻ മാത്രമല്ല പല MP മാരും റോഡുകൾക്ക് കുറച്ചാണ് തുക അനുവദിച്ചിട്ടുള്ളത്. എന്നാലും അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിൽ റോഡുകൾ കൊടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് MP LAD ഫണ്ടിൽ നിന്നും ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നിയമമണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഈ MP LAD fund ഉപയോഗിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 100 കിലോമീറ്ററോളത്തോളം റോഡുകൾ ഈ നിയോജകമണ്ഡലത്തിൽ വിവിധ ഭാഗങ്ങളിൽ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും കൂടുതൽ കൊടുക്കാൻ കഴിഞ്ഞ ഒരു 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 പ്രദേശമായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ MP ആയിരുന്നപ്പോൾ തൊട്ട് ഞാൻ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്തത് നമ്മുടെ തീരദേശ നാഷണൽ ഹൈവേ 66 എന്നാണ് അതറിയപ്പെടുന്നത്. അങ്ങ് ഇടപ്പള്ളി വരെ എത്തിച്ചേരുന്ന നമ്മുടെ തീരദേശത്തു കൂടി വരുന്ന, കൊടുങ്ങല്ലൂർ കൂടി വരുന്ന തീരദേശ നാഷണൽ ഹൈവേ, അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് കയ്പമംഗലം മുതൽ കൊടുങ്ങല്ലൂർ വരെയാണ് ആ നാഷണൽ ഹൈവേയിൽ ഏകദേശം ഒരു വരുന്നത്. ആ നാഷണൽ ഹൈവേക്ക് കാലതാമസം ഒഴിവാക്കി അതിനുവേണ്ടി പരിശ്രമിച്ച് നാഷണൽ ഹൈവേയുടെ ടെൻഡർ നടത്തി ടെൻഡർ ചെയ്യിപ്പിച്ച് അതിൻ്റെ പണി ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പ്രദേശത്തെ മുഴുവൻ തന്നെ. അപ്പോൾ അവിടെ ചില ആവശ്യങ്ങൾ വന്നു. നാഷണൽ ഹൈവേ പണിതപ്പോൾ സ്വാഭാവികമായും അനുബന്ധമായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. കാരണം തീരദേശ മേഖലയായതുകൊണ്ട് ആറുവരി പാത പോകുമ്പോൾ സ്വാഭാവികമായും പാതയ്ക്ക് പടിഞ്ഞാറ് വശത്തുള്ള തീരദേശത്ത് ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ ചിലപ്പോൾ ഈ റോഡ് വരുന്നതുകൊണ്ട് മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ആവശ്യം വന്നിരിക്കുന്ന അവിടെ അണ്ടർ പാസേജ് വേണം എന്നുള്ളതാണ്. അങ്ങനെ അത്യാവശ്യം ഇപ്പം 3 പീടിക പോലെയുള്ള പ്രദേശത്ത് ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അണ്ടർപാസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് അത് ഗവൺമെൻറ്റിൽ നിന്നും അനുവാദം ലഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഒരു നാഷണൽ ഹൈവേ എന്ന് പറഞ്ഞാൽ നമ്മുടെ സേലത്ത് നിന്ന് പുറപ്പെടുന്ന തിരുവനന്തപുരത്തേക്ക് പോകുന്ന നാഷണൽ ഹൈവേ ആണ്. അത് നമുക്കറിയാം. ആ നാഷണൽ ഹൈവേയിലെ ഏറ്റവും വലിയ ഒരു തടസ്സമായി എൻ്റെ നിയോജകമണ്ഡലത്തിൽ പണ്ടുണ്ടായിരുന്നത് ചാലക്കുടിയിലെ ഒരു അണ്ടർപാസ് ആയിരുന്നു. ആ ചാലക്കുടി അണ്ടർപാസ് കഴിഞ്ഞ 13 വർഷത്തിലേറെയായി അത് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാതെ കിടക്കുകയായിരുന്നു. ഏതായാലും MP ആയതിനു ശേഷം നടത്തിയ നിരന്തരമായ ഇടപെടലിൻ്റെ ഫലമായി ചാലക്കുടി അടിപ്പാതയുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി പണി പൂർത്തീകരിച്ച് അത് സഞ്ചാരയോഗ്യമാക്കി തീർക്കാൻ കഴിഞ്ഞു. അതോടനുബന്ധിച്ച് നമുക്കറിയാം ചാലക്കുടിക്കപ്പുറത്ത് പോട്ട പോലെയുള്ള പ്രദേശം, അതുപോലെ ചാലക്കുടി കഴിഞ്ഞാൽ കൊരട്ടി, അതുപോലെ തന്നെ ചിറങ്ങര പോലെയുള്ള പ്രദേശങ്ങളിൽ കൂടി ഈ പറയുന്നത് പോലെ അടിപ്പാതയുടെ ആവശ്യമുണ്ടായിട്ടുണ്ട്. ഏതായാലും 4 അടിപ്പാത കൂടി അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ചെലുത്തി ആ അടിപ്പാത നിർമ്മിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അനുവാദം ലഭിച്ചിട്ടുണ്ട്. വേഗത്തിൽ അതിൻ്റെ പണി പൂർത്തീകരിക്കുന്നു. മറ്റൊന്ന് നമുക്കറിയാം, അങ്കമാലിയിൽ നിന്നുള്ള ട്രാഫിക് കുരുക്ക് നമുക്കറിയാം. ഇന്ന് അങ്കമാലി എയർപോർട്ട്, അതുപോലെ തന്നെ കൊച്ചി സിറ്റി, ഇതെല്ലാമായി കിടക്കുന്ന പ്രദേശത്തുണ്ടാകുന്ന നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന യാത്രാ ക്ലേശങ്ങൾ, ട്രാഫിക് ബ്ലോക്കുകളുണ്ട്. അതിൽ നേരത്തെ തൊട്ടൊരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു, അങ്കമാലിയിൽ നിന്ന് കുണ്ടന്നൂർക്ക് ഒരു ബൈപ്പാസ്, അങ്കമാലി കുണ്ടന്നൂർ ദേശീയപാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ബൈപ്പാസാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഫലമായി അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് തത്വത്തിൽ അംഗീകരിച്ച് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രാഥമികമായ അലൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ ഒരു നേട്ടമായി ഞാൻ കാണുന്നു. ഇതാണ് ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്ത് മുടങ്ങിക്കിടന്ന പദ്ധതികൾ പൂർത്തീകരിക്കാനും ആവശ്യങ്ങളനുസരിച്ചിട്ട് ചില പുതിയ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനും കഴിഞ്ഞു എന്നതാണ് ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാൻ കഴിയുന്ന മറ്റു ഒരു കാര്യം. അതുപോലെ തന്നെ നമുക്കറിയാം റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെയിൽവേ ഇവിടെ പ്രധാനപ്പെട്ട 3 സ്റ്റേഷനാണ് ചാലക്കുടി പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലുള്ളത്. ഒന്ന് ആലുവ, ഒന്ന് അങ്കമാലി, ഒന്ന് ചാലക്കുടി. ഈ 3 സ്റ്റേഷനും ഇപ്പോൾ അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചിരിക്കുന്നത് ഒരു അമൃത് സ്കീമാണ്. അമൃത് സ്കീമിൽ റെയിൽവേ സ്റ്റേഷനുകൾ നന്നാക്കുക എന്നതാണ്. 3 ആലുവ, അങ്കമാലി, ചാലക്കുടി ഈ 3 റെയിൽവേ സ്റ്റേഷനുകളും ഈ പറയുന്ന സ്കീമിൽ ഉൾപ്പെടുത്തി അതിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാനും വികസന പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അത് പൂർത്തീകരിക്കുമ്പോൾ സ്വാഭാവികമായും ഈ 3 റെയിൽവേ സ്റ്റേഷനും വേണ്ടത്ര സൗകര്യങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടുത്തെ ആ ജനങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ അവിടെ റൂഫിങ്ങിൻ്റെ ആവശ്യമുണ്ട്, എസ്കലേറ്ററിൻ്റെ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ലിഫ്റ്റിൻ്റെ ആവശ്യമുണ്ട്, കൂടുതൽ ട്രെയിനുകൾ നിർത്തേണ്ട ആവശ്യമുണ്ട്, ആലുവ പോലെയുള്ള റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറൻ കവാടത്തിൻ്റെ ആവശ്യമുണ്ട്, പാർക്കിംഗ് ഏരിയയുടെ ആവശ്യമുണ്ട്. അങ്ങനെ ഓരോ റെയിൽവേ സ്റ്റേഷനും പ്രാദേശികമായി ഉണ്ടായിരിക്കുന്ന ആവശ്യങ്ങളുണ്ട്. ഇത്തരം ആവശ്യങ്ങളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പുതിയ പദ്ധതി ഉൾപ്പെടുത്തി അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഈ ആവശ്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ 3 റെയിൽവേ സ്റ്റേഷനും നവീകരിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും വികസന കാര്യങ്ങൾ നമുക്ക് നേരിട്ട് ലഭിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മറ്റൊരു സ്കീമായിരുന്നു ഇവിടെ ESI hospitals എന്ന് പറയുന്നത്. ആ നേരത്തെ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തേക്ക് അനുവദിച്ച 2 ESI hospitals ഉണ്ടായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അതിൻ്റെ പ്രവർത്തനം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഒന്നാണ് കൊരട്ടി ESI hospital. ആ കൊരട്ടി ESI ഹോസ്പിറ്റലിൻ്റെ കെട്ടിടം പണി ഇപ്പോൾ ഏതാണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. മറ്റൊന്ന് 100 ബെഡുള്ള പെരുമ്പാവൂരിൽ അനുവദിച്ച ഒരു ESI ഹോസ്പിറ്റലായിരുന്നു. വർഷങ്ങളോളമായി അതിൻ്റെ പ്രവർത്തനം മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതിന് സ്ഥലം ആവശ്യമുണ്ട്. അതിൻ്റെ സ്ഥലമെടുപ്പിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. ട്രാവൻകൂർ റയോൺസ് അത് പൂട്ടിപ്പോയൊരു സ്ഥാപനമാണ്. ഏകദേശം 75 ഏക്കറോളം സ്ഥലം അവിടെ ഉണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ആ സ്ഥലത്തിൽ നിന്നും ഒരു 2, 3, 4 ഏക്കറോളം 5 ഏക്കറോളം സ്ഥലം ഈ ESI hospital ലഭിച്ചാൽ ഈ നല്ല ഒരു ESI hospital അവിടെ പണിയാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള നിവേദനങ്ങൾ കൊടുത്തു. ബന്ധപ്പെട്ട മന്ത്രിമാരുമായി, കേരളത്തിലെ മന്ത്രിമാരുമായി ചർച്ച നടത്തി അവിടുത്തെ ആ സ്ഥലം അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, സാങ്കേതികമായി ഒട്ടേറെ തടസ്സങ്ങളുള്ളത് കൊണ്ട്. അപ്പോൾ അത് ആശുപത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഭിക്കുന്നത് നമുക്കറിയാം. പിന്നെ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോട് കൂടിയിട്ട് ലഭിക്കുന്ന മറ്റു ചില സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ആയുഷ് സ്കീമിൽപ്പെടുത്തിയിട്ടുള്ളത്. അത് കൊരട്ടിയിൽ ഒരു ആശുപത്രിയുടെ പണി തുടങ്ങിയിട്ടുണ്ട്. കൊരട്ടി ആശുപത്രി അത് അടുത്ത് തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ഒരു MP, ഒരു ജനപ്രതി എന്ന നിലയിൽ വികസന കാര്യങ്ങൾ നടത്തുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും സഹായമാണ് വേണ്ടത്.
ആ സഹായങ്ങൾ നടപ്പാക്കാൻ നമുക്ക് സാധിക്കണം. ഇവിടെ ഒരു ഇടനാഴി, ഒരു ഗിഫ്റ്റ് സിറ്റി എന്ന് പറഞ്ഞുകൊണ്ടൊരു പുതിയ ആശയം വന്നിട്ടുണ്ട്. അത് ആ ഗിഫ്റ്റ് സിറ്റി നാടിൻ്റെ ഒരു ഉയർച്ചയ്ക്ക് വളരെ നല്ലതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് ഗിഫ്റ്റ് സിറ്റി വന്നപ്പോൾ സ്വാഭാവികമായും ചില ആശങ്കകൾ ഉണ്ടായിരുന്നു, സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഉണ്ടായിരുന്നു. അതെല്ലാം പ്രാദേശിക തലത്തിൽ ഇവിടുത്തെ MLA Shri Roji M ജോണും അതുപോലെ ഇവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ അല്ല പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആളുകളുമൊക്കെയായി ചർച്ച നടത്തി അത് തത്വത്തിൽ അംഗീകരിച്ച് അതിനെ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ആ ഗിഫ്റ്റ് സിറ്റി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ നമ്മളുടെ അങ്കമാലി, കാലടി, അതുപോലെ തന്നെ അത് ഒരു കോയമ്പത്തൂർ ഇടനാഴിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്കീമാണ്. 10,000 കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് ഒരു പുതിയ ഒരു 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 ഗിഫ്റ്റ് സിറ്റി തന്നെ ഡെവലപ്പ് ചെയ്ത് വലിയൊരു സ്കീമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ മറ്റ് ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് MLA-മാരുൾപ്പെടെയുള്ള ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറേ പദ്ധതികളാണ് കഴിഞ്ഞ 5 വർഷക്കാലമായി എനിക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞതും പൂർത്തീകരിക്കാൻ കഴിഞ്ഞതും. ഇപ്പോഴും ഞാൻ പറയുന്നു, MP ഫണ്ടിൻ്റെ കുറവുണ്ടായതുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഈ MP LAD fund പണി ഞങ്ങൾക്ക് അനുവദിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഒരു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ജനങ്ങൾക്ക് വികസനമെന്ന് പറയുന്നത് അവരുടെ മറ്റ് റോഡുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സ് മാത്രമല്ല വികസനമെന്ന് പറയുന്നത്. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിഹരിക്കുക എന്നതും വികസനത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൂടുതൽ സഹായം എത്തിച്ചുകൊണ്ട് അവരോടൊപ്പം നിൽക്കാൻ, അവരുടെ സുഖദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവരോടൊപ്പം നിൽക്കാൻ കഴിയണം എന്നതായിരുന്നു എൻ്റെ ഒരു ജനപ്രതി എന്നതിൽ ഞാൻ ആഗ്രഹിച്ചത്. അത് ഒരു പരിധിവരെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന സംതൃപ്തിയാണ് എനിക്കുള്ളത്. നേരത്തെ കേന്ദ്ര ഗവൺമെൻറ് ശബരി റെയിൽപാതയ്ക്ക് വേണ്ടി പണം അനുവദിച്ചു. ആ പണം അനുവദിച്ചതിന് ശേഷം പിന്നീട് അതിൻ്റെ സ്ഥലം കുറേ സ്ഥലം അക്വയർ ചെയ്തു. അങ്കമാലി തൊട്ട് കാലടി വരെയുള്ള റെയിൽവേ ലൈൻ പൂർത്തീകരിച്ചു. കാലടി റെയിൽവേ സ്റ്റേഷൻ പണിതു. പക്ഷേ റെയിൽവേ ബോർഡും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിൽ തർക്കമുണ്ട്, സ്ഥലമെടുത്തുകൊടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അങ്ങനെ ആ തർക്കം പരിഹരിക്കപ്പെടാതെ കിടന്നതുകൊണ്ട് ഒരു ഘട്ടം വന്നപ്പോൾ ഈ ശബരി റെയിൽപാത നിർത്തിവെക്കാൻ തീരുമാനിച്ചു കേന്ദ്ര ഗവൺമെൻറ്, റെയിൽവേ ബോർഡ്. അങ്ങനെ നിർത്തിവെക്കാൻ തീരുമാനിച്ചപ്പോൾ വീണ്ടും അത് പുനരാരംഭിക്കണം എന്നുള്ള ആവശ്യവുമായി കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി. കേരള ഗവൺമെൻറ്റും ആ കാര്യത്തിൽ വളരെ അനുകൂലമായ നിലപാടെടുത്തു. അവസാനം കേരള ഗവൺമെൻറ് തത്വത്തിൽ അംഗീകരിച്ചു, ഇതിനാവശ്യമുള്ള സ്ഥലമെടുത്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 2500 കോടി രൂപ കിഫ്ബിയിൽ നിന്നും ചെലവാക്കാം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ആ ശബരി റെയിൽപാതയ്ക്ക് ഒരു പുനർജന്മമുണ്ടായി. അതിനുശേഷം ഞാൻ പലവട്ടം ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലവട്ടം പാർലമെൻറ്റിൽ സബ്മിഷൻ ഉന്നയിക്കാനും ചർച്ചകളിൽ പങ്കെടുക്കാനും മന്ത്രിയെ കാണാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കാമെന്നും അതിനു വേണ്ടിയിട്ട് ചെറിയ ഫണ്ട്, ചെറിയൊരു തുക ബഡ്ജറ്റിൽ മാറ്റിവെക്കാനും മുടങ്ങിപ്പോയ നിർത്തിവെക്കപ്പെട്ട ശബരി റെയിൽപാത വീണ്ടും പുനരാരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പുനർജീവിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അതിന് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയിട്ടില്ല. എപ്പോഴും ഞാൻ തൊട്ടടുത്ത MP Dean Kuriakose, അതുപോലെ പിന്നെ അങ്ങോട്ട് ആന്റോ ആന്റണി തുടങ്ങിയ MLA MP-മാരുടെ കൂടി സഹായം വേണം. ആ കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ശബരി റെയിൽപാത പുനർജീവിപ്പിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിച്ചത്. മെട്രോ എയർപോർട്ടേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യമൊക്കെ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ മെട്രോയെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മെട്രോയുടെ സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത് കാക്കനാട്ടേക്കാണ്. കാക്കനാട് മെട്രോയുടെ പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല. അത് പൂർത്തീകരിച്ചാൽ മാത്രമേ മെട്രോയുടെ തേർഡ് സ്റ്റേജ് തുടങ്ങുകയുള്ളൂ. തേർഡ് സ്റ്റേജ് സ്വാഭാവികമായും മെട്രോ ഒരു വയബിളാവണമെങ്കിലും മെട്രോയ്ക്ക് കൂടുതൽ പാസഞ്ചേഴ്സിന് കിട്ടണമെങ്കിലും മെട്രോ കൂടുതൽ വിജയപ്രദമാകണമെങ്കിലും സൗകര്യപ്രദമാകണമെങ്കിലും വേണ്ടത് എയർപോർട്ടിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. നമ്മുടെ സിയാൽ എയർപോർട്ടിൽ വലിയ ഒരു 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 വളർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും മെട്രോയുടെ തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് അങ്കമാലി എയർപോർട്ടിലേക്ക് നെടുമ്പാശ്ശേരി വരെ നീട്ടുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പക്ഷേ മെട്രോയുടെ ഒരു ഒരു ആ പ്രഥമ പരിഗണനയിൽ അവർക്ക് ഇപ്പോഴും അതിൻ്റെ സെക്കൻഡ് സ്റ്റേജായ കാക്കനാട് ആയതുകൊണ്ട് ആ കാക്കനാട് പദ്ധതി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇതിൻ്റെ മറ്റ് വികസന കാര്യത്തെക്കുറിച്ച് അവർക്ക് ആലോചിക്കാൻ കഴിയുമെന്നതാണ് മെട്രോയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന മറുപടി.